മാലാഖ വൃന്ദം നിരന്നു, വാനിൽ മാധുര്യഗീതം പൊഴിഞ്ഞു. മാലോകരാമോദമാർന്നീ പാരിൽ ആ ഗാനമേ തേറ്റുപാടി. അത്യുന്നതത്തിൽ മഹത്വം, സർവശക്തനാമീശന്നു സ്തോത്രം. സന്മനസ്സുള്ളവർക്കെല്ലാം ഭൂവിൽ സന്തത ശാന്തി കൈവന്നു.
നീ എന്നെ ആരാധിക്കുകയും എന്റെ സാന്നിധ്യത്തിൽ തങ്ങുകയും ചെയ്യണമെന്നല്ലാതെ മറ്റൊന്നും നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്റെ വാഗ്ദാനങ്ങളിൽ ഞാൻ വിശ്വസ്തനായിരിക്കും. നിന്നെ തന്നെ എനിക്ക് തരിക. ഞാൻ നിനക്ക് യാതൊന്നും നിഷേധിക്കുകയില്ല. നിന്റെ സ്നേഹമാണ് എനിക്ക് വേണ്ടത്.
ദൈവകുമാരൻ പിറന്നു, മർത്യരൂപം ധരിച്ചേകജാതൻ, ആത്മാഭിഷിക്തൻ വരുന്നു, ലോകമെങ്ങും പ്രമോദം നിറഞ്ഞു, ലോകമെങ്ങും പ്രമോദം നിറഞ്ഞു.